Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ ആദ്യം നമുക്ക് എനർജി നോക്കാം, അതിനുശേഷം Message നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ഈ ഒരു കാത്തിരിപ്പിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ഇവരെ കൊണ്ട് കാത്തിരിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയിലാണ് ഇവരുള്ളത്. ഇവിടെ ഇവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തു. നിങ്ങളും അതേപോലെയാണ്. ഇവിടെ എന്തോ ഒരു അവസ്ഥയുണ്ട് ഇവർക്ക് ഇപ്പോഴും വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള. അതാണ് നിങ്ങളെ ഇവരെയും തമ്മിൽ അകറ്റുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഒരു വ്യക്തിയുടെ ഇഷ്ടം, അതായത് അവരുടെ സമ്മതമില്ലാതെ നിങ്ങളടുത്ത് വരാൻ പറ്റത്തില്ല, ഇല്ല എങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻ, അല്ല എങ്കിൽ കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷൻസ്, ഇല്ല എങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും, സ്റ്റാറ്റസ്, സമൂഹത്തിലെ സ്റ്റാറ്റസ്, അങ്ങനെയൊക്കെ എന്തോ ഒരു പ്രശ്നം ഇവരെ നിങ്ങളെയും തമ്മിൽ അകറ്റി ഈ ഒരു വെയിറ്റിങ്ങിൽ നിർത്തുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്രയും ദേഷ്യമുള്ള ആളല്ല. പുറമേ ഭയങ്കര ദേഷ്യമുള്ള ആളായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ ഒട്ടും തന്നെ ദേഷ്യമുള്ള ആളല്ല, സോഫ്റ്റായിട്ടുള്ള ഹൃദയമുള്ള ആളാണ്. ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇമോഷണലാണ്, വളരെയധികം ലവിങ് ആണ്, നിങ്ങൾക്ക് വേണ്ടി ഭയങ്കര കെയറിങ് ആണ് നിങ്ങളെ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിട്ട് ഇവർ പുറമേ ഒരു ആവരണം ഉണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർ ഭയങ്കര റൂഡായിട്ട് ബിഹേവ് ചെയ്യുക, ഭയങ്കര ദേഷ്യത്തിലുള്ള ആളായിട്ട് ബിഹേവ് ചെയ്യുക നിങ്ങളോട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവ ഒട്ടും തന്നെ അങ്ങനെയുള്ള ആളല്ല ഇവർ. വളരെ സോഫ്റ്റായിട്ട് ഹൃദയമുള്ള ആളാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവർക്ക് എന്താ ഹൃദയമില്ലേ, ഇവരുടെ ഹൃദയം കല്ലാണോ, ഇത്രമാത്രം റൂഡായിട്ട് പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ട്. പക്ഷേ അവർ അങ്ങനെ ഒരു ആക്ഷൻ നിങ്ങളുടെ മുന്നിൽ കളിക്കുന്നതാണ് ആ നാടകം. ചിലപ്പോൾ നിങ്ങളുടെ സ്പൗസായിരിക്കാം. ആർക്ക് വേണ്ടിയാണോ ഈ ഒരു റീഡിങ് കാണുന്നത് അവരെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ടാവും നിങ്ങളുടെ പേഴ്സൺ ഒരു ഹാർട്ട്ലെസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, റൂഡായിട്ടുള്ള വ്യക്തിയാണ്, ഒരു സ്റ്റെബേൺ ആയിട്ടുള്ള വ്യക്തിയാണ് എന്ന്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കൂടാതെ പക്ഷേ ഇവർ ഇവരുടെ ഇമോഷൻസ് നിങ്ങളുടെ മുമ്പിൽ എക്സ്പ്രസ് ചെയ്യുന്നില്ല. ഇവിടെ ഇവരും നിങ്ങൾക്ക് വേണ്ടി വിഷമിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഇമോഷണലാണ് ഇവർ. ഒറ്റയ്ക്കാവുമ്പോഴാണ് ഇവർ ഇവരുടെ ഇമോഷൻസ് ആരുടെ മുന്നിൽ മറയ്ക്കാതെ വിഷമിക്കുന്നത്. അതുവരെ നിങ്ങളുള്ളപ്പോൾ നിങ്ങളോട് റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നു. പക്ഷെ ഒറ്റയ്ക്കാവുമ്പോൾ ഇവർ ഇവരുടെ ഇമോഷൻസ് ഒന്നും മറയ്ക്കുന്നില്ല. ഇവർ സ്വയം ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് വിഷമിക്കുന്നു, നിങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ട് വന്നല്ലോ എന്നാലോചിച്ച്. നിങ്ങളെപ്പോഴാണ് ഇവരെ നിങ്ങളിൽ നിന്ന് ദൂരെയാക്കുന്നത്? ഇല്ല എങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഡിറ്റാച്ച്ഡ് ആവുമ്പോൾ, ഒരു തരത്തിലും ഇവരെ കോണ്ടാക്ട് ചെയ്യാതെ കണക്ട് ചെയ്യാതിരിക്കുമ്പോഴാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്നത്.
നിങ്ങൾ പറയും, നിങ്ങൾക്ക് എന്റെ കൂടെ താമസിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വഴി എനിക്ക് എന്റെ വഴി എന്ന് പറഞ്ഞ് നിങ്ങൾ പോകുമ്പോഴാണ് ഇവർക്ക് നിങ്ങളുടെ വില മനസ്സിലാകുന്നത്. നിങ്ങൾ ഒരു ദിവസമല്ല ഇവരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുന്നത്. ചിലപ്പോൾ 10 ദിവസം, 15 ദിവസം, ചിലപ്പോൾ ഒരു മാസത്തേക്ക് പോലും നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആവും. അപ്പോഴാണ് ഇവർക്ക് നിങ്ങളുടെ വില മനസ്സിലാവുന്നത്. ഇവിടെ ഇവർക്കറിയാം നിങ്ങളില്ലാതെ ഇവർക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല എന്ന്. എപ്പോഴൊക്കെ ബ്രേക്കപ്പ് ആകുമോ അപ്പോഴെല്ലാം നിങ്ങൾ വിട്ടിട്ട് പോകുമ്പോഴാണ് ഇവർക്ക് നിങ്ങളുടെ വില മനസ്സിലാവുന്നതും നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റാതാവുന്നത് എന്ന് മനസ്സിലായി നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും തിരികെ വരുന്നത്. അപ്പോൾ ഇവരുടെ ഹൃദയവും മനസ്സും എല്ലാം നിങ്ങളിലേക്ക് ഡൈവേർട്ടാകും നിങ്ങൾ ഇവരുടെ കൂടെ ഇല്ലാത്തപ്പോൾ. അപ്പോൾ കോണ്ടാക്റ്റിലായിരുന്നപ്പോൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കുമ്പോൾ ഇവർ ചിന്തിക്കും. കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു വ്യക്തിക്ക് ഒരു റിലീഫുണ്ട്. അതായത് എന്റെ പേഴ്സണുമായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ടല്ലോ, അവരുടെ കാര്യങ്ങൾ എനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ടല്ലോ. പക്ഷേ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാകുമ്പോൾ നമുക്കൊന്നും അറിയാൻ സാധിക്കത്തില്ല. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പാർട്ട്ണർ ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അതായത് നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ഇവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഇപ്പോൾ ഏതവസ്ഥയിലാണ് നിങ്ങൾ, അങ്ങനെ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എക്സ്പെഷ്യലി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണും കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണും അവർക്ക് അവരുടെ അവസ്ഥ ഇതാണ്. അവർ ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നില്ല. ഇവിടെ ഒരു നല്ല ഒരു വൈബ്രേഷൻ കാണാൻ സാധിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു മൂവ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ നിന്ന് ഒരു നെക്സ്റ്റ് ലെവലിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ കോണ്ടാക്ട് സിറ്റുവേഷനിലാകണം. അങ്ങനെ ഒരു ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടുള്ള എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു മൂവ്മെൻറ്റ് കാണുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പാസ്റ്റിൽ എങ്ങനെ ആയിക്കൊള്ളട്ടെ, പക്ഷേ പ്രസൻറ്റിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര സഫറിങ്ങിലാണ്. പക്ഷേ വരാൻ പോകുന്ന സമയം ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഇല്ലാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാരുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് സഡനായിട്ടൊരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. Message റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾ തമ്മിലൊരു ഡീപ്പ് കൺവെർസേഷൻ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് Message, നിങ്ങൾ തമ്മിൽ മാരീഡായിട്ട് കുട്ടികളുണ്ട് നിങ്ങൾക്കെങ്കിൽ ഇവിടെ കുട്ടികൾ റിലേറ്റഡായിട്ട് എന്തോ സംസാരം മെസ്സേജിലൂടെ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ മാരേജ് ആവാത്ത ആൾക്കാരാണ് എങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച്, ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ടാവണം അതിനൊക്കെ കുറിച്ച് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും മെസ്സേജിലൂടെ.
ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കുട്ടിത്തമുള്ള രീതിയിലുള്ള Message, ഫണ്ണി ആയിട്ടുള്ള Message നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ മുന്നിൽ ഒരു കുട്ടിയെ പോലെ പെരുമാറും പോലെ നിങ്ങൾക്ക് തോന്നും. ഇതെന്താ ഇങ്ങനത്തെ ഫണ്ണി മെസ്സേജൊക്കെ അയക്കുന്നതെന്ന് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ബിഹേവ് ആയിരിക്കും വരാൻ പോകുന്ന സമയം മെസ്സേജിലൂടെ ഇവർ കാണിക്കുന്നത്. ഇനി നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ സ്നേഹത്തോടെ നിങ്ങളെ എങ്ങനെയെങ്കിലും ആ ഒരു പിണക്കം മാറ്റാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഇവരോട് ദേഷ്യം തോന്നാതിരിക്കാൻ വേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലുള്ള ഒരു Message നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇനി കുഴപ്പമില്ല, ഇനി ദേഷ്യം കാണിക്കേണ്ട, ക്ഷമിച്ചേക്കാമെന്ന് നിങ്ങൾക്ക് തോന്നും. ആ രീതിയിലുള്ള Message ആയിരിക്കും ഇവർ ചെയ്യുന്നത്. നെക്സ്റ്റ് Message നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, എന്നെ ഒന്ന് വിശ്വസിക്കൂ, എന്നെ വിശ്വസിക്കൂ, ആവശ്യമില്ലാതെ എന്നെ സംശയിക്കരുത് എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി വിശ്വസിക്കുന്നു, പക്ഷെ നിങ്ങൾ അവരെ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു കണക്ഷൻ മേൽ വർക്കൗട്ട് ചെയ്യാനുള്ള ആ ഒരു എനർജിയിലുമാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മെസ്സേജും നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതായത് നിങ്ങളുടെ പേഴ്സൺ ഈ രീതിയിലുള്ള Message ആയിരിക്കും ചെയ്യുന്നത്. അതായത് ഇവരും നിങ്ങൾക്ക് വേണ്ടി എഫേർട്സ് എടുക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള Message ആയിരിക്കും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇവിടെ നിങ്ങൾക്ക് തോന്നും എല്ലാം എൻ്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവുന്നത് എന്ന്. പക്ഷേ ഇനി അങ്ങനെയല്ല, ഇവരുടെ ഭാഗത്തുനിന്ന് എഫേർട്സ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ വരാൻ പോകുന്ന സമയം മെസ്സേജിലൂടെ അവർ ആ രീതിയിലും സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ വളരെ സീരിയസ് ആയിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് തോന്നും ഇവർ എന്താ ഇത്ര സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്, മാരേജ് ചെയ്യുമായിരിക്കുമല്ലേ എന്നെ അപ്പോൾ എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് നിങ്ങളുടെ പേഴ്സണോടുണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ അവരുടെ ആ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യാനുള്ള ആ ഒരു വൈബ്രേഷനിലാണ് ഉള്ളത്. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഭയങ്കര എക്സ്പ്രസീവ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വൈബ്രേഷൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഒന്നും ഹൃദയത്തിൽ വയ്ക്കത്തില്ല, എല്ലാം തുറന്നു പറയും എന്നാണ് കാണാൻ സാധിക്കുന്നത്. 2 ദിവസം ഹെവി എനർജി ആയിരുന്നു, പക്ഷേ ഇന്ന് കുറച്ച് ലൈറ്റ് എനർജിയിലേക്ക് ആയിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഇവർ ഇനി ഒന്നും ഹൈഡാക്കി വെക്കത്തില്ല. ഇവരുടെ ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അത് ഇവർ തുറന്നു പറയും നിങ്ങളോട്. കുറേ ആൾക്കാരുടെ ഡിവൈൻ ടൈമിംഗ് ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല എങ്കിൽ വളരെ അടുത്തെത്തിക്കഴിഞ്ഞു നിങ്ങളുടെ ഡിവൈൻ ടൈമിംഗ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളെപ്പോഴും പറയത്തില്ലേ ഒരു ശരിയായ സമയം വന്നെങ്കിലെന്ന്, ആ ഒരു ശരിയായ സമയം വന്നെത്തിയിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കുറേ ആൾക്കാരുടെ.
അത് എന്ത് ചെയ്യണം, ചെയ്യണ്ട, ഏത് വഴിയിൽ കൂടെ പോകണം, ഏത് വഴിയിൽ കൂടെ പോകണ്ട എന്ന് തീരുമാനിക്കേണ്ട ശരിയായ ടൈം വന്നെത്തിയിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാർഡുകൾ പറയുന്നത്. ഇവിടെ ഈ ഒരു എനർജി എത്ര ടൈം ഉണ്ടാകും എന്ന് നോക്കുമ്പോൾ 4 അവേഴ്സ് തൊട്ട് 40 അവേഴ്സ്, മാക്സിമം 22 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.